Hello guys, Thutty's with കുട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളപ്പോൾ ഇന്ന് രണ്ടോണായിട്ട് കുറച്ച് ഓണാഘോഷ പരിപാടികളൊക്കെ വീട്ടിൽ തന്നെ ഇങ്ങനെ നടത്തി. ഞങ്ങളുടെ വീട് ഞങ്ങളുടെ കസിൻസ് തന്നെ ആയിട്ട് എല്ലാവരും. അപ്പം ഞങ്ങൾ സുന്ദരിക്ക് പൊട്ടുതൊടലാണ് മത്സരം. കുറേ മത്സരം നടത്തി, അതിൽ സുന്ദരിക്ക് പൊട്ടുതൊടലാണ് ഇപ്പോൾ. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇവന്റെ ഇവൻ
എത്രയാ? എത്രയാ?
ഞാൻ നോണ പറയില്ല, വെറുക്ക് മാത്രം എടുക്കളോ. എടാ കറക്കവനെ.
കറക്കി കറക്കി. കൂടട്ടെ കളിക്ക്. ഒരു ചെറുപിള്ളേരെ കളിയല്ല,
നല്ല കളിയാ.
ഒന്നും കൂടി കറക്കടി.
നേരെ പോയി തൊട്ടോ, ഇത് പോയി വേറെ ഒന്നില്ല.
അവനെ അവന്റെ മാലക്കണ്ണുണ്ടായിന്, മാലക്കണ്ണ്.
ആ
ആ
തൊട്ടു. ആ അവന
ആ അതന്നെ അതന്നെ അതന്നെ.
അത് വെറുതെ അഭിനയിക്കുന്നതാ.
അവനാ
കറക്റ്റ് കറക്റ്റ് തൊടു. ആ കറക്റ്റ് കാണാണ്ട്.
ഇല്ല, അവൻ തൊടില്ല,
ആ ഉവ്വ, ആ തൊട്ടു. ആ കറക്റ്റ്, ആ കറക്റ്റാ തൊട്ടു.
അവൻ കറക്റ്റ് തൊടില്ല.
അയ്യോ, ആ കണ്ട കണ്ട തൊട്ടു.
അവനെ.
ആ കണ്ട.
ഏ ഇത് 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 നീ ശരിക്കും അതെ പൊട്ടൊരെണ്ണ വേണ്ട, അവിടെ നിർത്തണ
അതാണോ?
ആ
എടാ മണ്ട, അതന്നെ.
കഴിഞ്ഞില്ലേ?
ആ ഇങ്ങട് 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 ഇങ്ങട്. ആ അത് ശരി, എവിടെ തിരിക്കണ?
ആ പൊട്ടുതാ നോക്കട്ടെ.
അവിടെ തിരിക്കല്ലേ, അതിന് നേരെ. ആ മതി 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 മതി.
ഓക്കെ, നേരല്ലേ ഇത്?
ആ അങ്ങനെ
ആ ദേ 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 ഇവിടെ ഇവിടെ ഇവിടെ
പോസ്റ്റ് പോസ്റ്റ് ഇട്ടില്ല.
ഇങ്ങോട്ട് വാ. കറക്റ്റ് തൊട്ടോ, കറക്റ്റ് തൊട്ടോട്ടോ.
ആ
എടാ അതെ, അങ്ങനെ വെച്ച് നോക്കാൻ പറ്റില്ല ഏട്ടനെ.
അതെ, ഇവിടുന്ന് പിടി തിരിച്ചു വിടണം.
ഇതാ ഒറ്റ ഒ- ആ,
ഒറ്റ അതന്നെ, വൺ ടച്ച് ഉള്ള, വൺ ടച്ച്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒറ്റ വട്ടം ഒറ്റ വട്ടം ചെയ്യണത്.
അതന്നെ വൺ.
ആ
അത് ചെയ്യണം, അല്ലാണ്ട് പിന്നെ തപ്പി തപ്പിട്ട്
ആ ശരിന്ന്.
ഇവനൊക്കെ തപ്പി നോക്കിട്ട് അതാക്കിയത്.
ജസ്റ്റ് തപ്പി കൊറേ. ആ അമ്മേ
ആ മതി മതി,
പൊട്ട്.
പോട്ടെ.
അപ്പൊ ready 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 one two three.
ആ മതി, ഇനി തല കറങ്ങും.
ആ മതി മതി. ആ തൊട്ടോ.
അതെന്താ ഇത്?
ആ അതല്ല, അങ്ങോട്ട് തൊട്, അങ്ങോട്ട് പോ.
വെച്ചോടുക്ക.
ആ ആ
ആ ഇനി ഇനി നോക്കാൻ പറ്റില്ല ഏട്ടാ, കുത്തിക്കോ,
ആ കൊത്തിക്കോ. ആ മതി.
വേഗം കുത്തിക്കോ, വേഗം കുത്തിക്കോ.
ആ തൊട്ട് കുത്തിക്കോ കുത്തിക്കോ. ആ കറക്റ്റ് കറക്റ്റ്. കുത്ത് കുത്ത് കുത്ത്. ആ ആ ആ കുത്തിക്കോ കുത്തിക്കോ.
അയ്യോ, തല
റോങ് വീഡിയോ ആണത്.
ആ എന്റെ തല കുത്തിക്കോ.
ഏ ആർക്കും നമ്മളിയാ
അങ്ങോട്ട് പോ.
അങ്ങോട്ട് ഡാ, അല്ല അത് കാ ശരി.
മോന്തിട്ട് പോയി അങ്ങോട്ട് പോ. ഇവിടെയല്ല.
ഒന്നാമതന്നെ ആ സാധനത്തിൽ
സെറ്റായാ?
ആ, സെറ്റാ.
വെച്ചോ വെച്ചോ.
ഓ,
എന്നാലും കുഴപ്പമില്ല ചേട്ടാ. അളവ് നോക്കിട്ട്
സഞ്ചേട്ടനെ കിട്ടണേ ദൈവമേ. സഞ്ചേട്ടൻ ഈ കണ്ണ് പിന്നെ
വാ വാ, പൊട്ടട് പൊട്ടട്.
അതിനവൻ അളവ് നോക്കിട്ട്
ഏ, സമ്മാനം.
നീ വെച്ചൊന്നു നീ.
വിടു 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 വിടു.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ വെച്ചോ.
നിങ്ങൾ പോസ്റ്റ് അടിക്കിടില്ലേ പോ.
ആ, പൊക്കോ പൊക്കോ, നീ നേരെ പൊക്കോ.
ഈ കളി തപ്പിട്ട് വെക്കണ കളിയാ.
തപ്പിക്കൂടെ?
ഞാൻ കാണിക്കട്ടെ. എല്ലാരും എല്ലാ ശരി, എല്ലാരും കണ്ണടച്ച് ഇവിടെ നിർത്ത്. എന്നിട്ട്
തപ്പല്ലടാ.
അല്ല അല്ല, എനിക്ക് പ്രത്യേകിച്ച്
ഓ, നിന്റെ കല്യാണ പെണ്ണ്, നിന്റെ കല്യാണ പെണ്ണ്, അത് കറക്റ്റാടാ.
അല്ല, എനിക്ക് പ്രത്യേകിച്ച് പ്രിവിലേജ് വേണ്ടെന്ന്.
എനിക്ക് ആ ആരാ?
എല്ലാരും ഇവിടെ നിർത്തിക്കോ.
കറക്റ്റാ കറക്റ്റാ. ഓ, കറക്റ്റാ.
കറക്റ്റല്ല കറക്റ്റല്ല കറക്റ്റല്ല. കാണിച്ച കാണിച്ച.
അല്ല, ഇവൻ തപ്പിട്ട് വെച്ചല്ലേ? ഏ, അടിയാ, ഇവൻ തപ്പിട്ട് വെച്ചല്ലേ? കറക്റ്റായി.
അല്ല, ഇവൻ
അപ്പൊ എന്റെ കഴിവത് എനിക്ക് ഞാൻ ജയിച്ചത് പ്രഖ്യാപിച്ചോ.
കുശുമ്പാ, വേറൊന്നുമല്ല.
കൈ പൊക്ക്.
തുട്ടി വിത്ത് കുട്ടീസിലെ തുട്ടിക്ക് കുശുമ്പ് മാത്രമുള്ളൂ.
ഓണത്തിലിടി ഓണത്തിലിടി.
ആ ഡയലോഗ് കട്ടിയിരുന്നിട്ടാ.
ഇടി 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 ഇടി. ഓണത്തിലിടി, ഓണത്തല്ല് ഓണത്തല്ല്. ഏ, ഓണത്തല്ല്.
ഇത് തുട്ടി വിത്ത് കുട്ടീസിന്റെ വീഡിയോ അല്ല, തുട്ടി വിത്ത് കുട്ടീസിന്റെയും ട്രക്കിംഗ് സ്റ്റോറീസിന്റെയും മത്സരമാണ്. ഞാൻ എപ്പോഴും പറയില്ലേ, മുത്തുമാമി ഗീതമായി നീ ഒരേപോലെയാണ്.
വെക്ക് പൊട്ടുണ്ട.
ചേച്ചി കുത്തിയാ?
പൊട്ട് മൂക്കടിക്കില്ലേ? പതുക്കടാ.
ജിഗി.
വേണ്ട വേണ്ട. പൊട്ടിരിക്കില്ല.
എടുത്താ ഗീതമായില്ലേ?
ദേവൻ മോനെ പറ്റിക്ക് കണ്ണിനടിക്കാണ് തന്നെ.
ഇച്ച ഇച്ചുന്നായിരുന്നു തപ്പണ്ട.
ആര് ആര്? ഏയ്, കറക്റ്റാ. അമ്മ, അതന്നെ അതന്നെ. ആ, കറക്റ്റാ. നോക്കിയോ? അയ്യോ, ഇതെല്ലാവർക്കും തപ്പി കണ്ടുപിടിക്കാട്ടാ. അങ്ങോട്ട്.
അത് ഞാൻ മാത്രം മതി കളിച്ചിട്ടുള്ളോ?
ഞാനൊന്നും തപ്പിയിട്ട് ലിസ്റ്റ്.
ഞാൻ നേരെ കൊണ്ട് കുത്തിയത്.
അല്ല,
അവിടെ അവിടെ വരച്ച്.
അതെ, നിങ്ങളൊക്കെ എന്തിനാ ഈ കൊ- കുത്തണേ? ജിഷ്ണു ജിഷ്ണു സമ്മാനം. ഏയ്.
തുറക്കാൻ പറ്റ തുറക്കാൻ പറ്റ. ആ ആ
ആ, ജിഷ്ണു കുത്തി.
അമ്മായി.
ജിഷ്ണുവിടെ കുത്തിയാ.
ഇവിടെ കുത്തി.
ഇതല്ല ഞാൻ കുത്തിയത്.
ഇതിനേറ്റ് ഭേദം കല്ല് കുത്തുന്നത് പൂള.
ആടാ, ഇതാ ഞാൻ കുത്തിയത്.
ആ
ആ
അല്ല,
ഗീതമായി കുത്തുണ്ടായിരുന്നല്ലോ ഇവിടെ വന്നിട്ട്.
ഇതിനേറ്റ് ഭേദം കറക്റ്റ് ആയിന്നാ. ഇതിനേറ്റ് ഭേദം കല്ല് കണ്ട് കണ്ട്.
Thutty with kuttys.
അയ്യോ, എനിക്ക് ശ്വാസം മുട്ടുന്നു.
എന്താ വിശേഷം?
നിന്റെ മൂക്കുമേ കിട്ടിയേ.
എവിടെയാ സാധനം?
ഞങ്ങൾക്കൊക്കെ ശ്വാസം കിട്ടാണ്ട് കണ്ണ് കണ്ടാലും ഞങ്ങളൊന്നും തുടങ്ങും.
അതെ, എനിക്ക്
അവിടെ
മൂക്കിലേക്ക് ആൾക്കാർക്ക് കാണുന്നില്ലേട്ടാ.
ബാക്ക് ഇറങ്ങും, ബാക്ക് ഇറങ്ങും, വാ. ആ, ഇങ്ങട് ഇറങ്ങ്, ഇങ്ങട് ഇറങ്ങ്.
എന്നെ അവിടെ ഇവിടെ കൊണ്ടുവയ്ക്കരുത്.
ആ
കയ്യില് തന്നിണ്ട്.
ആ ready, one two three start.
പോരെ.
തൊട്ടിക്ക്. ആ അമ്മായി എന്തിനാ നേരത്തെ കൊണ്ടോണ് കൊണ്ടുപോണ. ഇവിടെ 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 ഇവിടെ
ഏയ് അവള് തൊടട്ടെ.
കുത്തിരി കുത്തിരി, കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കോ. ആ കുഴി കുഴി കണ്ടുപിടിച്ച്. ആ അയ്യേ അയ്യേ ഏയ് അയ്യേ അയ്യേ ആ കുഴി അയ്യേ ഏയ് ബ്ലോഗർ ഏയ് ഏയ് തുട്ടി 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 തുട്ടി
അതെ, എല്ലാവരും കുത്തി കുത്തി ആ കുഴിയൊക്കെ നോക്കി വെച്ചിട്ട്
ആ ആ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലടാ.
തുട്ടി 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 ആ ആ ആ തുട്ടി ഏയ് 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 തുട്ടി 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 അതന്നെ.
എനിക്കൊരാളും പറഞ്ഞില്ല. ആറ് തലര ബുദ്ധിയും അതിനൊത്ത സട്ടിയുമുള്ള രാവണൻ.
ആ അതന്നെ. ഏ
അമ്മായി തിരിച്ചത് കറക്റ്റ് തിരിച്ചു
നിന്നെ കൊല്ലു ഞാൻ. ഏയ് അവിടെ
കുത്തിട്ട തുട്ടിയെ എന്നിട്ടത്
അഞ്ച് മിനിറ്റ് ഞങ്ങളൊക്കെ വെച്ച്.
ആ വെച്ചോ വെച്ചോ.
അല്ലടി, നിനക്ക് രണ്ടു ദിവസം തരാം.
ഏയ്
ഏ തുട്ടിയെ
സുന്ദരിക്കൊരു മൂക്കുത്തി, സുന്ദരിക്കൊരു മൂക്കുത്തി.
അതെ, കള്ളത്തരം കാണിക്കണ
തുട്ടിയുടെ മത്സരം സുന്ദരിക്കൊരു മൂക്കുത്തി.
അവളാണ് അവളാണ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
അതെ, ഒന്നാമത് പറഞ്ഞു. ആ തൊട്ടി സൂപ്പർ സാധനം.
സൂപ്പർ ആരാ?
തുട്ടിയുടെ മത്സരം സുന്ദരിക്കൊരു മൂക്കുത്തി.
മൂക്കട്ടാണത്. എന്നിട്ടാ മൂക്കട്ടാണോ? ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് ഞങ്ങൾ കൊണ്ടുപോയിട്ടാ ട്രക്കിൽ.
പാപ്പ പാപ്പ ആ ഒരു പൊട്ട് കൊടുത്താ.
ഞാൻ വെച്ചത് അവിടെ ഇരുന്നല്ലേ?
മത്സരത്തിൽ
അപ്പൊ ഞാൻ മുരളീധരനെ കുത്തും പോയിട്ട്.
ആ കഴിഞ്ഞു. ആ ബാബാ കുത്തിക്കോ. ആ ആ ആ ആ ആ ആ ആ
അവിടെ അവിടെ
ആ ആ
ഇത് വീഡിയോയിൽ ഉൾപ്പെടു ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല കേട്ടോ.
എന്താ?
അയ്യാ,
ഏയ് കുത്ത് കുത്ത്.
ആ സമാധാനം.
ഇവിടെ ഇവിടെ. ഏ ഞാൻ കുത്തിട്ടില്ല. അമ്മക്ക് പോയി പൊട്ട് കുത്തും. അമ്മ എവിടെയാ പൊട്ട് കുത്താൻ? പൊട്ട് കാട്ട്.
ലാൽ ചേട്ടാ, മുത്തേല് കാണിച്ചിട്ട് ഞാൻ അത് ഇഷ്ടം തോന്നിക്കണം
എന്റെ അമ്മ അവിടെ നിൽക്കണ്ട പൊട്ട് കുത്താൻ.
അതിൽ പറ്റും.
നിനക്ക് പൊട്ട് കുത്താം.
സുന്ദരിക്ക സുന്ദരനല്ല കിട്ടുന്നത്.
അവിടെ.
എവിടെ?
എന്റെ തേങ്ങ ഫിറ്റല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ അവിടെ അല്ല, അവിടെ അല്ല.
പറഞ്ഞു കൊടുക്കാൻ
ഇറക്ക് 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 ഇറക്ക്.
കുറച്ചും കൂടി.
ഇതാ ഇതാ
എവിടെ കുത്തിയാ?
അവൻ ജയിക്കല്ലേ?
കുത്തിക്കോ.
ഷാജിമയുടെ പൊട്ട് കുറച്ച്.
അത് ഇവിടെ നേരത്തെ കുത്തി.
പക്ക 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 പക്ക.
മാറി മാറി മാറി.
അല്ല അല്ല അങ്ങനെ. ആ കറക്റ്റാ കറക്റ്റാ കറക്റ്റാ. റെഡി, വൺ ടു ത്രീ, കുത്തിക്കോ കുത്തിക്കോ. ജിഷ്ണുര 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 എവിടെയാ? ജിഷ്ണു എവിടെ കുത്തിയ? ജിഷ്ണു എവിടെ കുത്തിയ? ആ ജിഷ്ണു എവിടെ കുത്തിയ? ജിഷ്ണുവിന്റെ വീഡിയോ നോക്കിയോ?
അങ്ങനെ തുട്ടി വിത്ത് കുട്ടീസിലെ സുന്ദരിക്ക് പൊട്ടുകുത്തൽ എന്ന ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി നടത്തിയിട്ടുള്ള മത്സരത്തിൽ ട്രക്കിംഗ് സ്റ്റോറീസിലെ ജിഷ്ണു വിജയിച്ചിരിക്കുന്നു.
ഞങ്ങൾ ഞാൻ അല്ല
വെറുക്ക് വെറുക്ക്.
അവൻ ജയിച്ചു. ഓക്കെ, മതി. ഇനി നിങ്ങൾ ജയിച്ചാ
നിന്റെ.